ഇത് ആറാട്ടണ്ണനാണ്. ഞാൻ mandakini എന്ന സിനിമയുടെ മെയ് 24-ാം തീയതി റിലീസ് ചെയ്ത മൂവിയുടെ ട്രെയിലറും ടീസറും കണ്ടു. അത് ചിരിക്കാനുള്ള ഫൺ മൂവിയാണ്, ഫൺ ഫാമിലി മൂവി. വയലൻസ് അങ്ങനത്തെ വൾഗാരിറ്റി ഒന്നുമില്ല. ഒരു ഹ്യൂമറിന്റെ റൈഡാണ്. എടുത്തു പറയുകയാണ് അൽത്താഫാണ്. അൽത്താഫിന്റെ പുള്ളി ഡയറക്റ്റ് ചെയ്ത പടമാണെങ്കിലും പുള്ളി അഭിനയിച്ച പ്രേമലു അല്ലെങ്കിൽ പ്രേമം, പുള്ളിയുടെ ഹ്യൂമർ സെൻസ് ഭയങ്കരമാണ്. കൗണ്ടർ അടിക്കാൻ വളരെ മിടുക്കനാണ്. കൂടെ അനാർക്കലി. ടർബോ മെയ് 23-ാം തീയതി ഇറങ്ങുകയാണെങ്കിൽ ഇത് മെയ് 24 രോമാഞ്ചം പോലെയുള്ള വലിയൊരു ഹിറ്റാവാൻ സാധ്യതയുണ്ട്. നാല് ഡയറക്ടേഴ്സ് ലാൽ ജോസ് ആണ് പലരും അഭിനയിക്കുന്നുണ്ട്. ഫിലിം അവർക്ക് അണിയറ പുറത്ത് കോൺഫിഡൻസ് ഉണ്ട് ടർബോടൊപ്പം റിലീസ് ചെയ്യാൻ. കാരണം കണ്ടന്റ് നല്ലതാണ് പറയണം. പടം ട്രെയിലർ കണ്ടാലും അറിയാം, ഒരു ത്രൂ ഔട്ട് ഫണ്ട് പോകുന്ന മൂവിയാണ്. ഒരു കല്യാണ ദിവസം നടക്കുന്ന കാര്യമാണ്. അത് വളരെ രസകരമായിട്ട് കാണിച്ചിട്ടുണ്ട്. എന്തായാലും നല്ലൊരു എന്റർടൈനറായിരിക്കും. ഞാനന്ന് തിയേറ്ററിലുണ്ടാവും. എല്ലാ കാസ്റ്റ് ആൻഡ് ക്രൂ എല്ലാവരും വരും. എല്ലാവർക്കും ഒരു നമുക്കിപ്പോൾ ലൈഫിൽ ഒരുപാട് ടെൻഷനുണ്ട്, സ്ട്രെസ്സുണ്ട്. അത് റിലീസ് ചെയ്യാൻ തിയേറ്ററിൽ വന്ന് 2 മണിക്കൂർ 2.5 മണിക്കൂർ കണ്ട് റിലാക്സ് ചെയ്ത് ചിരിച്ചുകൊണ്ട് പോകാൻ പറ്റുന്ന മൂവിയാണ്. ശരി, റിലാക്സ് ചെയ്യാനുള്ള പക്കാ എന്റർടൈനറാണ്. ഈ പെയറിങ് ആദ്യമായിട്ട് വരുന്ന അൽത്താഫും അനാർക്കലി മരക്കാരും. എന്തായാലും നമ്മുടെ ടെൻഷൻ സ്ട്രെസ് റിലീസറായിരിക്കും. കാരണം വലിയൊരു ഹിറ്റാകാൻ സാധ്യതയുണ്ട്. എല്ലാവരും തിയേറ്ററിൽ പോയി കാണുക.